നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നിവിടെ ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് വളരെ നമ്മളെ ചിന്തിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഈശ്വര കഥയാണ്. കഥയുടെ പേര് തിരിച്ചറിവ്. ഒരു ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ദാരിദ്ര്യം മൂലം വളരെ ബുദ്ധിമുട്ടിയാണ് ആ കുടുംബം ജീവിച്ചിരുന്നത്. അദ്ദേഹം നിത്യവും ഭഗവത്ഗീത പാരായണം ചെയ്യും. രാവിലെ നിത്യകർമ്മങ്ങളും സന്ധ്യാവന്ദനവും കഴിഞ്ഞാൽ നിഷ്ഠയോടെ കൃത്യമായും വിശ്വാസത്തോടും കൂടി തൻ്റെ പാരായണം മുടങ്ങാതെ നടത്തി വന്നു. അദ്ദേഹത്തിന്റെ കുലത്തൊഴിലായ വേദാധ്യയനത്തിനായി കുട്ടികളാരും സമീപിക്കാതിരുന്നതുകൊണ്ട് ഗ്രാമവാസികളോട് ഭിക്ഷയെടുത്താണ് നിത്യവൃത്തി കഴിച്ചിരുന്നത്. ഗ്രാമവാസികൾക്കെല്ലാം അദ്ദേഹത്തെ നന്നായി അറിയാം. ദൂരെ നിന്നും അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ എന്തെങ്കിലും ചോദിക്കും എന്ന് കരുതി എല്ലാവരും അകത്ത് കയറി കതകടയ്ക്കും. അതുകൊണ്ട് അധിക ദിവസവും ആ ഗൃഹത്തിൽ പട്ടിണിയായിരുന്നു. ഒരിക്കൽ വിശപ്പ് സഹിക്കാതെ അദ്ദേഹത്തിന്റെ പത്നി ചോദിച്ചു, അങ്ങ് മുടങ്ങാതെ ഈ ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട് എന്ത് ഫലം? ആ പുസ്തകമെടുത്ത് മച്ചും പുറത്തേക്കിട്ട് അടുത്തുള്ള ഗ്രാമത്തിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കൂ. കിട്ടുന്നത് കൊണ്ട് നമ്മുടെ വിശപ്പെങ്കിലും അടക്കാം. നിത്യവും അങ്ങ് അനന്യാശ്ചിന്തയന്തോ മാം എന്ന് വായിക്കുന്നത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇത് വായിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മുടെ യോഗവും ക്ഷേമവും നാം തന്നെ നോക്കണം. ഒരു നിമിഷം അദ്ദേഹത്തിനും പത്നി പറയുന്നത് ശരിയാണെന്ന് തോന്നി. താൻ ഇത്രയും നാളായിട്ട് ഭഗവത്ഗീതയെ ആശ്രയിച്ചിട്ട് തനിക്ക് എന്ത് കിട്ടി? കുലത്തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പോലും കഴിഞ്ഞില്ല. തൻ്റെ പത്നി പറയുന്നത് പോലെ അടുത്തുള്ള ഗ്രാമത്തിൽ പോയി എന്തെങ്കിലും ജോലിയെടുത്താ വല്ലതും കിട്ടും. ഈ ഗീത വായിച്ച് വെറുതെ സമയം കളഞ്ഞത് കൊണ്ട് പ്രയോജനമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് ആ ബ്രാഹ്മണൻ വളരെ സങ്കടത്തോടെ ഭഗവത്ഗീതയിലെ അനന്യാശ്ചിന്തയന്തോ മാം യേ ജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്നെഴുതിയിരിക്കുന്ന ഭാഗം കരിക്കട്ട കൊണ്ട് വരച്ചിട്ട് പുസ്തകം മച്ചിലേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. അദ്ദേഹം നിരാശയോടെ എഴുന്നേറ്റ് അടുത്ത ഗ്രാമത്തിലേക്ക് അങ്ങോട്ട് നടന്നു. ബ്രാഹ്മണൻ പോയ ഉടനെ തന്നെ ഒരു കുതിരവണ്ടി അവിടെ വന്ന് നിന്നു. ഹേ, ഇവിടെ ആരുമില്ലേ? ശബ്ദം കേട്ട് ബ്രാഹ്മണ പത്നി വാതിലിന് പുറകിൽ മറഞ്ഞു നിന്ന് പുറത്തേക്കൊന്ന് നോക്കി. ഒരു കുതിരവണ്ടി ഗ്രഹത്തിന് മുന്നിൽ നിർത്തിയിരിക്കുന്നു. അതിൽ നിറയെ പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും ഉണ്ടായിരുന്നു. വലത് കയ്യിൽ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ച് ഇടതു കയ്യിൽ ചമ്മട്ടിക്കോലുമായി ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനുമായ ഒരു യുവാവ് ഇങ്ങനെ ഇരിക്കണു. നല്ല വെളുത്ത നിറം, കണ്ണുകൾക്ക് വല്ലാത്ത വശ്യത, തലയിൽ പച്ചപ്പട്ടുകൊണ്ട് തലപ്പാവ് കെട്ടിയിരിക്കുന്നു, മഞ്ഞ വസ്ത്രം കൊണ്ട് തട്ടുടുത്തിരിക്കുന്നു. പക്ഷേ മനോഹരമായി പുഞ്ചിരി പൊഴിക്കുന്ന ആ പവിഴം പോലെയുള്ള അധരങ്ങളിൽ കരി തേച്ച് വികൃതമാക്കിയിരിക്കുന്നത് എന്തിനാണ്? എന്നിട്ടും ആ ചുണ്ടുകൾക്ക് എന്തൊരഴക്! മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നണില്ല. ഈ സുന്ദരനായ ഈ യുവാവ് ആരാണ്? അവരുടെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെ ആ യുവാവ് വണ്ടിയിൽ നിന്നിറങ്ങി അടുത്തു വന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇവിടത്തെ ഗ്രഹനാഥന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവാണ്. നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട് എന്നറിയാമെങ്കിലും ഇപ്പോഴാണ് ഇവിടേക്ക് വരാൻ കഴിഞ്ഞത്. നിങ്ങളെ സഹായിക്കാൻ ഇത്തിരി താമസിച്ചു പോയി, പരിഭവിക്കരുത്. ഇപ്പോൾ എല്ലാം വാങ്ങിക്കൊണ്ടു വന്നിട്ടുണ്ട്. കുറേ കാലത്തേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അവിടെ ഇറക്കി വച്ചിട്ട് ആ യുവാവ് തിരിച്ചുപോയി. ബ്രാഹ്മണ പത്നി ആശ്ചര്യം കൊണ്ട് ഒന്നും മിണ്ടാനാവാതെ നിന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് എന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഈ യുവാവിനെ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഇത്രയും ധനസ്ഥിതിയുള്ള അദ്ദേഹത്തിന്റെ ഈ ബന്ധു ആരാണ്? ആതിഥ്യമര്യാദ പോലും താൻ മറന്നുപോയി. എന്തായാലും അദ്ദേഹം വരുമ്പോഴേക്കും ഒരു വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കി കൊടുക്കാം.
ഉച്ചയോടെ ബ്രാഹ്മണൻ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോ അകത്തുനിന്നും ആഹാര പദാർത്ഥങ്ങളുടെ നല്ല മണം. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഹേ, ഇത്ര പെട്ടെന്ന് പലവ്യഞ്ജനങ്ങൾ എവിടുന്ന് കിട്ടി? അകത്തേക്ക് പ്രവേശിച്ച ഉടനെ അദ്ദേഹത്തിന്റെ പത്നി സന്തോഷത്തോടെ ഓടി വന്നു. നടന്നതെല്ലാം പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബന്ധുവിനെ ഒട്ടും അറിയില്ലായിരുന്നു. അദ്ദേഹം വളരെ ആശ്ചര്യത്തോടെ വന്ന ആളിന്റെ ആ രൂപത്തെക്കുറിച്ച് ചോദിച്ചു. യുവാവിന്റെ ആ സുന്ദര രൂപത്തെ ബ്രാഹ്മണ പത്നി വർണ്ണിച്ച് കേൾപ്പിച്ചു. മാത്രല്ല, അദ്ദേഹം ഒരു കുതിരവണ്ടിയിലാണ് വന്നത് എന്നും പറഞ്ഞു. അത് കേട്ടപ്പോ ബ്രാഹ്മണന്റെ കണ്ണുകൾ സജലങ്ങളായി. കൃഷ്ണ പാർത്ഥസാരഥേ, പെട്ടെന്ന് ആ ബ്രാഹ്മണന്റെ പത്നി എന്തോ ഓർത്തിട്ടെന്ന പോലെ പറഞ്ഞു, ആ ഒരു കാര്യം മാത്രം വളരെ വിചിത്രായി എനിക്ക് തോന്നിട്ടോ. ഏയ്, അതെന്താ? അതോ ചെമ്പവിഴം പോലെ അതിസുന്ദരമായ ആ യുവാവിന്റെ അധരം ആരോ കരികൊണ്ട് വരച്ചതുപോലെ കറുത്തിരുന്നു. ഇത് കേട്ട ബ്രാഹ്മണൻ ഒന്ന് ഞെട്ടി. എന്റെ കൃഷ്ണ എന്നുറക്ക വിളിച്ചുകൊണ്ട് വെപ്രാളത്തോടെ മച്ചിൽ കയറി ആ ഭഗവത്ഗീത തപ്പിയെടുത്ത് തുറന്ന് അനന്യാചിന്തയന്തോ മാം എന്ന ശ്ലോകം ചങ്കിടിപ്പോടെ നോക്കി. അതിൽ വരച്ച ആ കരിയടയാളം കാണാനില്ല. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. കണ്ണാ, യോഗക്ഷേമം വഹാമ്യഹം. അവിടുന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്ന് ഈ സമയത്ത് തരണമെന്നായിരുന്നു അങ്ങയുടെ സങ്കല്പം. പക്ഷേ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്കില്ലാതെ പോയല്ലോ കണ്ണ. അതിനു മുൻപ് ഞാൻ അല്പം ധൃതി കൂട്ടി അങ്ങയുടെ ആ പവിഴമായ അധരത്തിൽ കരിവാരി തേച്ചില്ലേ? ബ്രാഹ്മണന് വേണ്ടതെല്ലാം എടുത്തുകൊണ്ട് കണ്ണൻ പുറപ്പെട്ടു നിൽക്കുമ്പോഴാണ് ഭഗവത്ഗീത ശ്രീകൃഷ്ണ സ്വരൂപമാണെന്ന് മറന്ന് അദ്ദേഹം ഭഗവാന്റെ മുഖത്ത് കരിവാരി തേച്ചത്. ഈ ബ്രാഹ്മണനെ പോലെയല്ലേ നമ്മൾ ഓരോരോ മനുഷ്യരും. നിങ്ങൾക്കുള്ളത് തീർച്ചയായും നിങ്ങൾക്ക് തന്നെ കൃത്യസമയത്ത് കിട്ടും. ഈശ്വരനിൽ അടിയുറച്ച ഭക്തിയുണ്ടെങ്കിൽ തീർച്ചയായും ഈശ്വരൻ നിങ്ങളുടെ കൺമുൻപിൽ വരും, ഉറപ്പ്. ജഗദീശ്വരൻ നിങ്ങളിൽ കൃപ ചൊരിയാൻ സദാ തയ്യാറാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സ് അതിന് പാകമാകുന്നതുവരെ ദൈവീകത കാത്തിരിക്കുന്നു എന്ന് മാത്രം. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.